മലയാളികൾക്ക് ഏറെ സുപരിചിതയാണ് ബഡായി ബംഗ്ലാവിലെ ആര്യ. അങ്ങനെ പറഞ്ഞാലേ പലർക്കും അറിയൂ. അതുകൊണ്ട് തന്നെ പേരിനൊപ്പം ബഡായി എന്ന് ചേർത്ത് തന്നെയാണ് തന്റെ പ്രൊഫൈല് പോലും ആര്യ തയ്യാറാക്കിയിരിക്കുന്നത്. ബിഗ് ബോസിലൂടെയും ആര്യ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഒരുപാട് നെഗറ്റീവ് ബിഗ് ബോസ് വന്നതിന് ശേഷമാണ് ആര്യയെ തേടി എത്തിയത്. എന്നാൽ അതൊന്നും ഒരിക്കലും ആര്യ കാര്യമായി എടുത്തിരുന്നില്ല. ബിഗ് ബോസിൽ വന്ന സമയത്ത് താൻ ഒരാളുമായി പ്രണയത്തിലാണ് എന്ന കാര്യം ആര്യ വെളിപ്പെടുത്തിയിരുന്നു. ആര്യയുടെ വിവാഹം മുൻപ് കഴിഞ്ഞതാണെങ്കിലും ഭർത്താവുമായി വേർപിരിഞ്ഞിരുന്നു. മകൾ ആര്യയ്ക്കൊപ്പം തന്നെയാണ്. കഴിഞ്ഞ വർഷം താൻ വിവാഹിതയാകാൻ പോകുന്നുവെന്ന് നടിയും അവതാരകയുമായ ആര്യ ഇൻസ്റ്റഗ്രാമിൽ Q&A സെക്ഷനിൽ പറഞ്ഞിരുന്നു. എന്നാൽ ആരാണ് വരൻ എന്ന് മാത്രം പറഞ്ഞിരുന്നില്ല. ഇപ്പോഴിതാ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് വിവാഹ നിശ്ചയ ഫോട്ടോ പങ്കുവച്ചിരിക്കുകയാണ് ആര്യ. DJയും മുൻ ബിഗ് ബോസ് താരവുമായ സിബിൻ ബെഞ്ചമിനാണ് ആര്യയുടെ ജീവിത പങ്കാളി. ഏറെ നാളായി ഉറ്റ സുഹൃത്തുക്കളായിരുന്നവരാണ് ഇപ്പോൾ ജീവിതത്തിൽ ഒന്നിക്കുന്നത്. വിവാഹ നിശ്ചയ ഫോട്ടോ ആര്യ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. നിശ്ചയ വിവരം പങ്കുവച്ചുള്ള പോസ്റ്റ് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരാണ് സിബിനും ആര്യയ്ക്കും ആശംസകളുമായി രംഗത്ത് എത്തുന്നത്. സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവരും ആശംസകൾ അറിയിക്കുന്നുണ്ട്. ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം പങ്കുവച്ചുകൊണ്ട് ഹൃദ്യമായൊരു കുറിപ്പും ആര്യ ഷെയർ ചെയ്തിട്ടുണ്ട്. ഉറ്റ സുഹൃത്തുക്കളിൽ നിന്നും ജീവിത പങ്കാളികളിലേക്ക് ഒരു ലളിതമായ ചോദ്യത്തിലൂടെയും എന്റെ ഇതുവരെയുള്ള ജീവിതത്തിൽ എടുത്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വേഗത്തിലുള്ള തീരുമാനവും കൊണ്ട് ജീവിതം ഏറ്റവും അവിശ്വസനീയവും മനോഹരവുമായ വഴിത്തിരിവായി മാറിയിരിക്കുകയാണ്. എന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ആസൂത്രണമില്ലാത്ത കാര്യമാണിതെന്ന് നിസ്സംശയം പറയാം. ഇത്രയും കാലം എല്ലാ സമയത്തും ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു, നല്ല കാലത്തും മോശം കാലത്തും. എന്നാൽ ജീവിതകാലം മുഴുവൻ നമ്മൾ ഒന്നിച്ചായിരിക്കുമെന്ന് ഒരിക്കലും കരുതിയില്ല എന്ന് ആര്യ കുറിക്കുന്നു. എനിക്ക് ഏറ്റവും വലിയ പിന്തുണയായതിനും എൻ്റെ എല്ലാ പ്രശ്നങ്ങളിലും സമാധാനം നൽകിയതിനും സമാധാനത്തോടെ എനിക്ക് ചാരിയിരിക്കാനുള്ള തോളായതിനും നമ്മുടെ മകൾക്ക് ഏറ്റവും നല്ല അച്ഛനായതിനും നന്ദി. എന്റെയും ഖുഷിയുടെയും ഏറ്റവും നല്ല സുഹൃത്തായതിനും ഞങ്ങളുടെ കുടുംബത്തിന് ശക്തിയായതിനും നന്ദി എന്ന് സിബിനോടായി ആര്യ പറയുന്നു. ഒടുവിൽ ഞാൻ പൂർണ്ണത അനുഭവിക്കുകയാണ്. എൻ്റെ മനസ്സ് സന്തോഷം കണ്ടെത്തി. നിന്റെ കൈക്കുള്ളിൽ ഞാൻ എൻ്റെ വീട് കണ്ടെത്തി. എൻ്റെ ശരിയായ സമയത്ത് ശരിയായ വ്യക്തിയെ കണ്ടുമുട്ടി. ഖുഷിയുടെ പ്രിയപ്പെട്ട വ്യക്തിയെ കണ്ടെത്തി. അവളിപ്പോൾ ഡാഡി എന്നാണ് വിളിക്കുന്നത്. ഞാൻ എന്നെന്നും നിന്നെ സ്നേഹിക്കുന്നു. എൻ്റെ കുറവുകളും പൂർണ്ണതയും മനസ്സിലാക്കി നിങ്ങളുടേതാക്കിയതിന് നന്ദി. എന്തൊക്കെ വന്നാലും എൻ്റെ അവസാന ശ്വാസം വരെ ഞാൻ നിന്നെ മുറുകെ പിടിക്കും. അതെൻ്റെ ഉറപ്പാണ് എന്ന് ആര്യ കുറിക്കുന്നു. വിവാഹം അടുത്തു തന്നെ ഉണ്ടെന്നും ആര്യ പറയുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.